ഫലസ്തീനോടൊപ്പമല്ലാതെ നിൽക്കുന്ന മുഴുവൻ മനുഷ്യരുടെ മൗനം പോലും കുറ്റകരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരു വിഭാഗം മനുഷ്യർ ഇപ്പോഴും ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ സംസ്ഥാനത്ത് ചില ആളുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ആ, ചില പ്രത്യേക മതവിഭാഗങ്ങളോടുള്ള എതിർപ്പ് കൊണ്ട്, ആ, സംഘപരിവാർ വൽകൃതമായ മനോഗതി കൊണ്ട്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കും. പക്ഷേ കാനഡയിലും യു കെയിലും ചൈനയിലും അതുപോലെ തന്നെ റഷ്യയിലും അടക്കം വിവിധ ലോകരാജ്യങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള കുട്ടികൾ പഠിക്കാനും ജോലിക്കുമായിട്ടൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ വേണ്ടപ്പെട്ടവരൊക്കെ ആ രാജ്യങ്ങളിലുണ്ടാകാം. പക്ഷേ ആ രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണകർത്താക്കൾ നടത്തുന്ന സ്വേച്ഛാധിപത്യപരമായിട്ടുള്ള സാമ്രാജ്യത്വ കടന്നുകയറ്റങ്ങളെ അതിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അവിടെ ജോലി ചെയ്യുന്നു, പഠിക്കുന്നു എന്നുള്ളതിൻ്റെ മാത്രം പേരിൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ലോകത്താകമാനമുള്ള മനുഷ്യരുടെ പൗരാവകാശത്തെക്കുറിച്ചിട്ടും മൗലിക അവകാശത്തെക്കുറിച്ചിട്ടും ഒക്കെ ചർച്ച ചെയ്യപ്പെടുന്ന കേരളം പോലുള്ള സംസ്ഥാനത്ത് പോലും വേണ്ടത്ര ശ്രദ്ധ പലസ്തീനിൽ കൊല ചെയ്യപ്പെടുന്ന, വംശഹത്യക്ക് വിധേയമാക്കപ്പെടുന്ന കുട്ടികളുടെ കാര്യത്തിൽ പോലും ഉണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്. I stand with Palestine എന്ന് പറയാൻ പോലും ധൈര്യമില്ലാത്ത രീതിയിൽ കേരളത്തിലെ അടക്കം മുഖ്യധാര രാഷ്ട്രീയ നേതാക്കന്മാർ പോലും ഭയപ്പെടുന്ന രീതിയിലേക്ക് സംഘപരിവാർ വൽകൃതമായിട്ട് നമ്മുടെ രാഷ്ട്രീയ പരിതസ്ഥിതി മാറിക്കൊണ്ടിരിക്കുമ്പോൾ പലസ്തീനോടൊപ്പമല്ലാതെ ഒരു ഇഞ്ച് പോലും നിൽക്കാൻ കഴിയില്ലെന്നും ഒരു വാക്ക് പോലും ഉരിയാടാൻ കഴിയില്ലെന്നും ഉറച്ചു പറയുന്ന പ്രിയങ്ക ഗാന്ധിയുടെ, രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് ഞാനും പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എനിക്ക് അഭിമാനമാണ്. ആ കുട്ടികൾ, പത്തിരുപത്തിനാലായിരത്തോളം കുട്ടികൾ വംശഹത്യക്ക് വിധേയമാക്കപ്പെടുമ്പോൾ, പത്ത് പതിനേഴായിരത്തോളം സ്ത്രീകൾ ആസൂത്രിതമായിട്ട് കൊല ചെയ്യപ്പെടുമ്പോൾ, പത്തറുപത്തയ്യായിരത്തോളം മനുഷ്യർ രണ്ട് വർഷത്തിനിടയിൽ ആസൂത്രിതമായിട്ട് കൊല ചെയ്യപ്പെടുമ്പോൾ അതിന്റെ ലക്ഷ്യം വംശഹത്യ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടി നമുക്ക് അതിനോടൊപ്പം ചെയ്യാം. പലസ്തീൻ ഐക്യത്തിന് വേണ്ടിയിട്ട്, സ്വതന്ത്ര പലസ്തീൻ എന്ന സ്വപ്നത്തിന് വേണ്ടിയിട്ട് അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് പതാകവാഹകരായി സമരം ചെയ്യുമ്പോൾ അവിടെ പ്രതിദിനം പത്തോളം കുട്ടികൾ പട്ടിണിയിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് വിചാരിക്കണം. നമ്മൾ ബാക്കി വെക്കുന്ന ഓരോ തുള്ളി വെള്ളവും, നമ്മൾ വേസ്റ്റാക്കി കളയുന്ന ഓരോ വറ്റും, നമ്മൾ നശിപ്പിച്ച് കളയുന്ന ഓരോ ഭക്ഷണ സാധനങ്ങളും ആ കുട്ടികൾക്ക് അന്യം നിന്നു പോകുന്നത് കൊണ്ടാണ് അവർ മരണപ്പെടുന്നതെന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകണം. അപ്പൊ ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറഞ്ഞാൽ അവനവന്റെ കൂടി ആത്മപരിശോധനയ്ക്ക് കൂടിയുള്ള അവസരമായിട്ട് നമ്മൾ കണ്ടിട്ട് വേണം ആ ജനതയോടൊപ്പം നിൽക്കാൻ എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.